Good morning dear students. ഇനി ത്രികോണമിതിയിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, trigonometry. The trigonometry means ratio of sides of a right triangle with respect to it its angles. അതായത് ഒരു മട്ടത്രികോണത്തിന്റെ കോണുകളെ അടിസ്ഥാനപ്പെടുത്തി വശങ്ങൾ തമ്മിലുള്ള അംശബന്ധം, അതാണ് ത്രികോണമിതി അംശബന്ധം. That means ratio of sides of a right triangle with respect to its angle. Look at the black board. ഈ ബോർഡിൽ സമഭുജ ത്രികോണാണ്, ഒൻപതാം ക്ലാസ്സിലുള്ളതാണ്. ഈ സൈഡ് രണ്ടാണെങ്കിൽ സമഭുജ ത്രികോണം എന്ന് പറഞ്ഞാൽ എല്ലാ വശങ്ങളും തുല്യം. It is an equilateral triangle with sides two centimetre. So A D is an altitude. A D ഉയരാണ്. ഉയരം വരച്ചു കഴിഞ്ഞാൽ എല്ലാ കോണും അറുപത്. അപ്പൊ ഈ കോൺ അറുപതാണ്, ഇവിടെ അറുപതാണ്, ഇവിടെ മുഴുവൻ അറുപത്. ഇത് അറുപതും ആൾട്ടിറ്റ്യൂഡ് അഥവാ ഉയരം എന്ന് പറഞ്ഞാൽ നയൻറ്റി, തൊണ്ണൂറ്. ഒരറുപതും ഒരു തൊണ്ണൂറും കഴിഞ്ഞാൽ ബാക്കി ത്രികോണത്തിൽ മുപ്പത് ഡിഗ്രി, അതായത് ഇത് മുപ്പത് ഡിഗ്രി. ഇനി ഈ ഉയരം ഈ വശത്തിനെ സമഭാഗം ചെയ്യും എന്ന് മുന്നേ പഠിച്ചിട്ടുണ്ട്. The altitude bisects the third side or the other sides. അപ്പൊ ഒന്നും ഒന്നുമാണ് ഇവിടെ. ഈ ത്രികോണം വേറെ വരച്ചാണ്. അതിൽ മുപ്പതിനെതിരെ ഒന്ന്, അറുപതിനെതിരെ റൂട്ട് മൂന്ന്, തൊണ്ണൂറിനെതിരെ രണ്ട്, ഇങ്ങനെ കിട്ടും. The sides opposite to thirty degree one, sixty degree root three and ninety degree two. The ratio of sides of a triangle with angles thirty, sixty, ninety are one is to root three is to two respectively. മുപ്പത് ഡിഗ്രി, അറുപത് ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രി ഇവയ്ക്കെതിരെയുള്ള കോണുകൾ യഥാക്രമം ഒന്ന് is to root മൂന്ന് is to രണ്ട് ആണ്. അതാണ് ഒരു ഭാഗം. ഇത് മട്ടത്രികോണത്തിന്റെ കോണുകളെ അടിസ്ഥാനപ്പെടുത്തി വശങ്ങൾ തമ്മിലുള്ള അംശബന്ധമാണ്. ഇതന്നെ സമചതുരത്തിലാണെങ്കിൽ എ ബി സി ഡി സമചതുര, എല്ലാ വശങ്ങളും തുല്യമാണ്. ഇവിടെ ഒന്നാണെങ്കിൽ ഇവിടെ ഒന്നാണ്. ഇങ്ങനെയാണെങ്കിൽ ഈ കോണുകൾ നാൽപ്പത്തഞ്ചും നാൽപ്പത്തഞ്ചും എട്ടാം ക്ലാസ് പഠിക്കാറുണ്ട്. If the four sides are equal, that's a square. Now let us imagine the sides are one each. So this, that means diagonal. The angle is forty-five and forty-five, and this angle is ninety. So if you complete it, you get one square plus one square, root two.
നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ച് തൊണ്ണൂറ് ഇവയ്ക്കെതിരെയുള്ള വശങ്ങൾ ഒന്ന് is to ഒന്ന് is to root രണ്ട് ആണ്. മുപ്പത് അറുപത് തൊണ്ണൂറ് ഇവയ്ക്കെതിരെയുള്ള വശങ്ങൾ ഒന്ന് is to root മൂന്ന് is to രണ്ട്. ഈ റൂട്ട് മൂന്ന് എങ്ങനെയാ ചോദിച്ചത്? കർണം സ്ക്വയർ മൈനസ് ലംബം square, hypotenuse square minus height square, that is four minus one equal to three. That is A B B D B square equal to three, B D equal to root three. അത് വേണ്ട, കാരണം വെച്ചാൽ നയൻത്തിൽ അതുണ്ട് നിങ്ങൾക്കിത്. ആ സൈഡ് മുപ്പതിനെതിരെ ഒന്ന്, അറുപതിനെതിരെ റൂട്ട് മൂന്ന്, തൊണ്ണൂറിനെതിരെ രണ്ട്, നാൽപ്പത്തഞ്ചിനെതിരെ ഒന്ന്, നാൽപ്പത്തഞ്ചിനെതിരെ ഒന്ന്, തൊണ്ണൂറിനെതിരെ റൂട്ട് രണ്ട്. Okay, the sides opposite to thirty one. If the sides opposite to thirty is equal to one, sixty is root three and ninety is two. Similarly, if the sides opposite to forty-five and forty-five are equal, isosceles, വശങ്ങൾ തുല്യം, ഒന്നും ഒന്നുമാണെങ്കിൽ മൂന്നാമത്തെ വശം അഥവാ കർണം റൂട്ട് രണ്ട് ആണ്. ഇനി ഇത് വെച്ചിട്ടാണ് ഇന്ന് നമ്മുടെ അധ്യായത്തിലെ ആദ്യത്തെ കണക്ക് നോക്കാം നമുക്ക്. ഇതാ ഇതിൽ ഒരു ചതുരാണ്, മുപ്പതാണ് ഇവിടെ. ചതുരം എന്ന് പറയുമ്പോൾ ഒരു കോണ് തൊണ്ണൂറാണ്. മുപ്പതും തൊണ്ണൂറാണെങ്കിൽ ഈ കോണ് ഉറപ്പായിട്ടും അറുപതാവും. ഈ വശം ഒരു അഞ്ചാണെങ്കിൽ കർണം എത്രയാണ്, മറ്റേ വശം എത്രയാണ്? മുപ്പതിനെതിരെ ഒന്നാണെങ്കിൽ അറുപതിനെതിരെ റൂട്ട് മൂന്ന്. The side opposite five is five, thirty degree is five, sixty degree is one ആണെങ്കിൽ റൂട്ട് മൂന്ന്, ഫൈവ് ആണെങ്കിൽ ഫൈവ് റൂട്ട് ത്രീ എന്നുണ്ടാവും. മുപ്പതിനെതിരെ ഒന്നാണെങ്കിൽ അറുപതിനെതിരെ റൂട്ട് മൂന്ന്. If the side opposite to thirty equal to five, automatically side opposite to sixty is five root three. ഇത് അഞ്ചാണെങ്കിൽ ഇവിടെ അഞ്ച് റൂട്ട് മൂന്ന്. ഓപ്പോസിറ്റ് സൈഡ്സ് are equal, എതിർവശങ്ങൾ തുല്യം. ഇവിടെ അഞ്ച്, ഇവിടെ അഞ്ച് റൂട്ട്. ഒന്നുകൂടെ ചെയ്യാം നമുക്ക്. ഒരു ചതുരം തന്നെ വീണ്ടും നിങ്ങളൊപ്പം വരച്ചാൽ നിങ്ങൾക്ക് കൂടുതൽ വ്യക്തമാകും. Now look at the rectangle A B C D. One of the angle is already ninety. It's given. This side is twelve centimeter. ആ സൈഡ് എന്ന് പറഞ്ഞാൽ ഏതാ? അത് കർണം പന്ത്രണ്ട്. Look at the diagonal twelve. അപ്പോൾ തൊണ്ണൂറിനെതിരെ പന്ത്രണ്ടും ഇത് മുപ്പത് തന്നിട്ടുണ്ട്, മറ്റത് ഉറപ്പായിട്ടും അറുപതാവും.
മുപ്പതിനെതിരെ ഒന്നാണെങ്കിൽ കർണം രണ്ടാണ്. തൊണ്ണൂറിനെതിരെ പന്ത്രണ്ടാണെങ്കിൽ if the side opposite to ninety is twelve, side opposite to thirty six. ഇതൊന്നാണെങ്കിൽ ഇത് അതിന്റെ ഇരട്ടി രണ്ട്. ഇതാ ഒന്നാണെങ്കിൽ രണ്ട്, അപ്പോൾ പന്ത്രണ്ടാണെങ്കിൽ അത് പകുതിയല്ലേ? Half of twelve, that's equal to six. ഒന്നാണെങ്കിൽ ഇവിടെ റൂട്ട് മൂന്ന്, ആറാണെങ്കിൽ ആറ് റൂട്ട് മൂന്ന്. അപ്പൊ ചിലപ്പോൾ ചോദ്യം ചുറ്റളവ് കാണുക എന്നാണെങ്കിലോ എതിർവശങ്ങൾ തുല്യം, ഇവിടെ ആറും ഇത് ആറ് റൂട്ട്. ചുറ്റളവ് നാല് വശം കൂട്ടുക, ഒരാറും ഒരാറും ആറ് റൂട്ട് മൂന്നും ആറ് റൂട്ട് മൂന്നും. ഇത് കൂട്ടിയാൽ പന്ത്രണ്ടും അത് കൂട്ടിയാൽ twelve root three. Is it over? Okay. അപ്പോൾ തൊണ്ണൂറിനെതിരെ തന്നാൽ മുപ്പതിനെതിരെ അതിന്റെ പകുതി ഇവിടെയും കിട്ടി. ഇനി ഇത് ആറാണെങ്കിൽ ഇത് ആറ് റൂട്ട് മൂന്ന്, അതും ആറ് റൂട്ട് മൂന്ന്. ഇനി ഒരു ത്രികോണമാണ് തരുന്നതെങ്കിലോ, ഇപ്പൊ ദാ ഒരു ചോദ്യത്തിൽ ഒരു ത്രികോണമാണ് തരുന്നത്. മുപ്പത് തന്നിട്ടുണ്ട്, മട്ട ത്രികോണമാണ്, നോക്കാം. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും the third angle is sixty. എന്നിട്ട് ഈ സൈഡ് ഇവിടെ എട്ടാണെങ്കിൽ മറ്റു വശങ്ങൾ കാണുക. Find the other sides. Side opposite to thirty is eight, side opposite sixty eight root three. ഓർമ്മയുണ്ടോ? ഒന്നാണെങ്കിൽ റൂട്ട് മൂന്ന്, എട്ടാണെങ്കിൽ എട്ട് റൂട്ട് മൂന്ന്. And side opposite to ninety, തൊണ്ണൂറിനെതിരെ ഇതിന്റെ ഇരട്ടി പതിനാറ്. മറ്റു വശങ്ങൾ എട്ട് റൂട്ട് മൂന്നും പതിനാറും. മുപ്പത് അറുപത് തൊണ്ണൂറാണ് എഴുതിയത്. ഒരു പക്ഷേ അറുപതിനെതിരെയാണ് തരുന്നതെങ്കിലോ, ലുക്ക് അറ്റ് here, അറുപതിനെതിരെ ഇപ്പൊ മുപ്പത് അറുപത് തൊണ്ണൂറ്, ഇവിടെ ആറ് സെന്റിമീറ്റർ. ഒന്നാണെങ്കിൽ റൂട്ട് മൂന്ന്, അപ്പൊ ഇവിടെ ആറാണെങ്കിൽ ബൈ റൂട്ട് മൂന്ന് എന്നുണ്ടാവും. അതായത് മുപ്പതിനെതിരെ ആറ് ബൈ റൂട്ട് മൂന്ന്, ബൈ ഒന്നാണെങ്കിൽ റൂട്ട് മൂന്ന്. If the side is one, this is root three. So given opposite to sixty, side opposite to sixty is six, then that side is six by root three. By root ത്രീനെ ഛേദം ഭിന്നകമാക്കുക, ഒമ്പതാം ക്ലാസ്സിലത്തേത്. അതായത് ബൈ റൂട്ട് ത്രീ എന്നുള്ളതിന് റൂട്ട് ത്രീ കൊണ്ട് മുകളിലും താഴെയും ഗുണിക്കുക, ഛേദത്തിലും അംശത്തിലും. ഇത് ഗുണിച്ച ആറ് റൂട്ട് മൂന്നും ഇത് ഗുണിച്ച മൂന്നും, മൂന്ന് ആറിൽ two times two root three. ഇത് കിട്ടിയാൽ അതിന്റെ ഇരട്ടി ഇവിടെ ഫോർ റൂട്ട് ത്രീ. ഇങ്ങനെയാണ് തരുന്നതെങ്കിൽ ബൈ റൂട്ട് മൂന്ന്, അത് ഒഴിവാക്കണമെങ്കിൽ റൂട്ട് മൂന്ന് കൊണ്ട് മുകളിലും റൂട്ട് മൂന്ന് കൊണ്ട് താഴെ ഗുണിക്കുക. ആറ് റൂട്ട് മൂന്ന് ഛേ അംശത്തിലും ഛേദത്തിലും റൂട്ട് മൂന്ന് റൂട്ട് മൂന്നും ഗുണിച്ചാൽ മൂന്ന്. Three cancel in six two times, three into two equal to six. Your answer is two root three. ഇത് രണ്ട് റൂട്ട് മൂന്ന്, അതിന്റെ ഇരട്ടി ഇവിടെ ഫോർ റൂട്ട്. അത് അതിന്റെ ഒരു ഭാഗമാണ്.